പുനലൂർ ശബരിഗിരി സ്കൂളിലെ വായനാ മാസാചരണ ആഘോഷം സ്കൂൾ ചെയർമാൻ വി കെ ജയകുമാർ ഉദ്ഘാടനം ചെയ്തു. ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ എത്ര പുരോഗമിച്ചാലും വായനയുടെ പ്രസക്തി ഒരിക്കലും നഷ്ടമാകില്ലെന്ന് ഉദ്ഘാടകൻ പറഞ്ഞു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
സാഹിത്യകാരനും പത്രപ്രവർത്തകനുമായ ഷാർലി ബെഞ്ചമിൻ മുഖ്യ അതിഥിയായി. പുനലൂരിലെ സമീപ പ്രദേശങ്ങളിലുള്ള വിവിധ ലൈബ്രറികൾക്ക് കൈമാറാനുള്ള സ്കൂളിലെ പുസ്തക ശേഖരണ പദ്ധതിയായ വിജ്ഞാന ശേഖരത്തിന്റെ ഉദ്ഘാടനവും നടന്നു. പദ്ധതിയിലേക്ക് അധ്യാപകരും വിദ്യാർത്ഥികളും പുസ്തകങ്ങൾ നൽകി. ഷാർലി ബെഞ്ചമിൻ എഴുതിയ ഉടുമ്പുകളുടെ ഉദ്യാനം എന്ന പുസ്തകം സ്കൂൾ പ്രിൻസിപ്പൽ എം ആർ രശ്മിക്ക് കൈമാറി. വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ, സ്റ്റാഫ് അംഗങ്ങൾ, സന്ദർശകർ എന്നിവർക്കായി പുസ്തകങ്ങൾ, ദിനപത്രങ്ങൾ എന്നിവ വായിക്കുന്നതിനായി സജ്ജീകരിച്ച പുസ്തകക്കൂടിന്റെ ഉദ്ഘാടനം സ്കൂൾ ഡയറക്ടർ അരുൺ ദിവാകർ നിർവഹിച്ചു. മാതൃഭൂമി ലേഖകൻ T Ranjulal, school director Arun Diwakar, M R Rashmi, head boy Sreehari A, head girl Nandana Suresh എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. അധ്യാപകരും വിദ്യാർത്ഥികളും അവതരിപ്പിച്ച കലാപരിപാടികളും നടന്നു. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി ഉപന്യാസം, കവിത, കഥാരചന, പുസ്തക പ്രദർശനം, പ്രസംഗം, ക്വിസ് മത്സരങ്ങൾ എന്നിവയും സംഘടിപ്പിച്ചിട്ടുണ്ട്. News desk, Mudra Vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.